ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അഞ്ജലി. ഇന്ന് നമ്മൾ മത്തി ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. 1/2 കിലോ മത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മത്തി ഫ്രൈ ചെയ്യുന്നത് എന്താ പ്രത്യേകത എന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ എന്നായിരിക്കും. ഒരു കാര്യമുണ്ട്, അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടേച്ച് വന്നാലോ.
കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അല്പം ചുമന്നുള്ളിയും അല്പം ഇഞ്ചിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് അല്പം പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് അല്പം ഒന്ന് മാറ്റി വെക്കുക. ശേഷം അത് നമുക്കൊരു കുക്കർ അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി കഴിഞ്ഞ ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 2-3 കറിവേപ്പില വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന മീനിനെ നമുക്ക് ഓരോന്നായി പെറുക്കി വെച്ച് എല്ലാം വെച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ മതിയാകും നമുക്കിതിന്, കൂടുതലൊന്നും വേണ്ട. ഒരു വിസിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എയർ പോകാനായിട്ട് മാറ്റി വെക്കുക. എയറെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായിട്ട് മാറ്റാവുന്നതാണ്.
ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു മത്തി ഉണ്ടാക്കണേ. പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നല്ലൊരു ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.